വചനമൊഴി സെപ്റ്റംബർ ആറ്. വചനഭാഗം ഒന്ന് യോഹന്നാൻ രണ്ട് ഒന്ന് ആറ്, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്ന് അഞ്ച് ആറ് ഇരുപത് ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ചിലയാളുകൾ ദൈവാലയത്തെപ്പറ്റി അത് വിശേഷപ്പെട്ട കല്ലുകളാലും കാഴ്ചവസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന ദിനങ്ങൾ വരുന്നു. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ അതിന്റെ വിജനാവസ്ഥ അടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. യൂദയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ, നഗരത്തിലുള്ളവർ അവിടം വിട്ടുപോകട്ടെ, ഗ്രാമങ്ങളിലുള്ളവർ അതിലേക്ക് പ്രവേശിക്കാതിരിക്കട്ടെ. കാരണം എഴുതപ്പെട്ടിരിക്കുന്നവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിനങ്ങളാണവ. ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. അന്ന് ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിന്റെ മേൽ വലിയ ക്രോധവുമുണ്ടാകും. അവർ വാളിന്റെ വായ്ത്തലയേറ്റ് വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. വിജാതിയരുടെ സമയം പൂർത്തിയാകുന്നതുവരെ അവരാൽ ജെറുസലേം ചവിട്ടിമെതിക്കപ്പെടും. ഈശോയിൽ സ്നേഹമുള്ളവരെ, ആദിമസഭയിൽ പീഡനങ്ങളും സഹനങ്ങളും മതമർദ്ദനങ്ങളുമൊക്കെ ഉണ്ടായ പശ്ചാത്തലത്തിൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിനു വേണ്ടി ലൂക്കാ സുവിശേഷകൻ ഈശോ പറഞ്ഞ വാക്കുകൾ ജനത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ജെറുസലേമിന് വരാനിരിക്കുന്ന പീഡകളെക്കുറിച്ച്, സഹനങ്ങളെക്കുറിച്ച് ഈശോ മുൻകൂട്ടി പറഞ്ഞ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ജീവിത സാഹചര്യങ്ങൾ കടന്നു പോകുമ്പോഴും പ്രത്യാശയോടുകൂടി നിലനിൽക്കുവാൻ സഹനങ്ങളെയും ത്യാഗങ്ങളെയും ഒക്കെ സമചിത്തതയോടും ജാഗ്രതയോടും വിവേകത്തോടും കൂടി വർത്തിക്കണമെന്നാണ് ഇന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുന്നത്. യൂദയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ, നഗരത്തിലുള്ളവർ അവിടം വിട്ടുപോകട്ടെ, ഗ്രാമങ്ങളിലുള്ളവർ പട്ടണത്തിലേക്ക് പ്രവേശിക്കാതിരിക്കട്ടെ എന്നൊക്കെ സുവിശേഷകൻ പറയുമ്പോൾ പീഡനങ്ങളുടെ നിമിഷങ്ങളിൽ ജാഗ്രതയോടെ വർത്തിക്കുവാനും വിവേകത്തോടുകൂടി വർത്തിക്കുവാനുമാണ് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും പല വിധത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളും പീഡനങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോഴും ജാഗ്രതയോടെയും വിവേകത്തോടെയും പ്രവർത്തിക്കണമെന്നുള്ള കാര്യമാണ് ഇന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങളും സഹനങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ നിരാശരാകാതെ പ്രത്യാശയോടെ ആയിരിക്കുവാനും വിവേകത്തോടും ജാഗ്രതയോടും കൂടി ആ സാഹചര്യങ്ങളെ കാണുവാനും അതിജീവിക്കുവാനും നമുക്ക് സാധിക്കണം.
അതിനുള്ള ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.